ഹായ്, അപ്പം നമ്മൾ നാളെ ഒരു മീൻപിടുത്തത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് നൈലോൺ വെച്ചാൽ ഈ 20 mm നൈലോണ്, 0.20 25 mm നൈലോണാണ് ഇത് വരുന്നത്. അപ്പോൾ നാളെ നമ്മൾ ഇരുമീൻ പിടിക്കാനുള്ള പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിന് ചൂണ്ട കെട്ടി സെറ്റാക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചൂണ്ട കെട്ടുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമ്മളിനി ചൂണ്ട കെട്ടണം. അപ്പോൾ ഇതാണ് ചൂണ്ട. നമ്മൾ ഒരു എന്താ പറയുക, ഒരു ചോറ്, ഒരു അരി കൊള്ളുന്ന, ഒരു അരി കോർക്കാൻ വേണ്ടി പറ്റുന്ന അത്ര ചെറിയ നൈസ് ചൂണ്ടയാണിത്. ഇത്രയേ ഉള്ളത്. ഇത് നമുക്ക് കണ്ണിലേക്ക് കെട്ടാം. ചൂണ്ട കെട്ടുന്ന വെച്ചാൽ നമ്മൾ കണ്ണീര് ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കോർത്ത് പിടിക്കുക. കണ്ണി ചെറുതായതുകൊണ്ട് കെട്ടാൻ വേണ്ടി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിലിങ്ങനെ ഒരു 3-4 വട്ടം. ഇപ്പം ഇതിന് വലിയ ചൂണ്ടയാണെങ്കിൽ നമ്മൾ കുറേ വട്ടം ഇങ്ങനെ ചുറ്റേണ്ടി വരും. ഇപ്പം ഇത് ചെറിയ ചൂണ്ടായതുകൊണ്ട് നമ്മളൊരു 2, 3, 4 വട്ടം ചുറ്റിയാൽ മതി. ഇതിങ്ങനെ ചുറ്റിയിട്ട് ഈ ഹോൾസിലിതാ, ഈ കണ്ണിയുടെ ഈ ഹോൾസിൻ്റെ ഇത് കൂടി എടുക്കുക. ശേഷം ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കുക. കണ്ണി പിടിച്ചിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനി ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് കത്തി കൊണ്ട് നമുക്ക് മുറിച്ച് കളയാം. ഇത് നമ്മളിത് ഫുൾ റെഡി. അപ്പോൾ നമ്മൾ റീലിനെ നമ്മളെ ചുറ്റുന്നു.
ഇത് നമ്മൾ വലിച്ച് കെട്ടി വെക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് രാവിലെ നമുക്ക് നോക്കാം. ഓക്കെ,
बोलो।
അപ്പോൾ നമുക്കൊന്ന് അലാറാം ഒന്ന് സെറ്റ് ചെയ്യണം. രാവിലെ നമ്മൾ ഒരു 5 മണിക്ക് നമുക്ക് എണീക്കണം. 5 മണിക്ക് ഇനി 6 അവേഴ്സും 10 മിനിറ്റേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ 5 മണിക്ക് അലാറം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ 5 മണിക്ക് എണീക്കണം. ഇനി നമുക്ക് ചോറുണ്ടാക്കണം. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി ഇത്തിരി നമുക്ക് ചോറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ചോറുണ്ടാക്കണം. അതിനുശേഷം നമുക്ക് നാളെ നോക്കാം. അപ്പം ഗുഡ് നൈറ്റ്.
അപ്പോൾ അലാറാം അടിഞ്ഞു. അപ്പോൾ നമ്മൾ എണീച്ച് നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ച് ചോറുണ്ടാക്കണം. അതായത് കരിമീൻ തീറ്റക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോറ് വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ചോറുണ്ടാക്കാം. അപ്പോൾ നമ്മൾ കട്ടൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് കട്ടൻ കുടിക്കാം.
അപ്പോൾ മീൻ പിടിക്കാനുള്ള ഫീഡ് നമ്മൾ തയ്യാറാക്കുകയാണ്. അപ്പോൾ കുറച്ച് മൈദ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തീറ്റ എന്ന് പറയുന്നത് മൈദപ്പൊടി എന്നാണ് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത്. മൈദപ്പൊടി കുറച്ച് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമ്മളെ സ്പെഷ്യൽ ഐറ്റം നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മളെ എണ്ണയാട്ടിയ പിണ്ണാക്കാണ്.
മൈദപ്പൊടിയിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന പിണ്ണാക്ക്, കൊപ്പര വെളിച്ചെണ്ണ ഉണ്ടാ വെളിച്ചെണ്ണ മില്ലിൽ പോയാൽ കിട്ടുന്ന സംഭവമാണ് പിണ്ണാക്ക്.
പിണ്ണാക്ക് നമ്മൾ കുറച്ച്
നമ്മൾ സാധാരണ തേങ്ങ പിണ്ണാക്ക് അത് നമ്മൾ നല്ലോണം നൈസായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക.
വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഫീഡ്.
അപ്പം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, വെളിച്ചം വന്നില്ല. അപ്പം നമ്മൾ നല്ല പോയി നോക്കാം. കുറച്ചെന്തായാലും അവിടെ പോയി ഇരിക്കേണ്ടി വരും, നേരം കുറച്ച് വെളുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ചോറെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടുക ചെയ്യുന്നത്. കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടാൽ കുറച്ച് ദൂരെ വെച്ച് കുറച്ച് എന്താ കുറച്ച് ദൂരമൊക്കെയുള്ള കരിമീനൊക്കെ അടുത്തേക്ക് വരും. അപ്പോൾ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായി. അപ്പോൾ നല്ലൊരു പൂച്ച നമ്മൾ മീൻ പിടിക്കുന്ന കണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും മീൻ പിടിക്കാൻ വരുന്ന സമയത്ത് വരുന്ന പൂച്ചയാന്ന് തോന്നുന്നു. നല്ല ഇണങ്ങുന്ന പൂച്ച, നാടൻ പൂച്ച എല്ലാം തോന്നിട്ടത്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ മൈദ കുഴച്ചിട്ടുണ്ട്, അത് ചെറിയൊരു ഉണ്ടയാക്കി വെച്ചിട്ട് ചൂണ്ടൊക്കെ കോർത്തിട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം. വീഡിയോ കാലല്ലേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു മീനെ പിടിച്ചിട്ടുണ്ട്, ചെറുതാണ്. അപ്പം നമ്മൾ നടന്ന് പോകുന്ന വഴിയിൽ തന്നെ നമ്മൾ വയ്യത്താലെ വരുന്നുണ്ട് പൂച്ച. എന്തെങ്കിലും ഒരു ചെറിയ മീൻ പിടിച്ച് ഇതിന് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനും ബാവറും, ഞാൻ അങ്ങോട്ട് പോകുന്നു, ബാവർ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇനി വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് എത്ര മീൻ കിട്ടിയൊക്കെ നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ സൺഡേ ഇങ്ങനെയാണ് പോയത്. അപ്പോൾ ഇത്ര മീൻ നമുക്ക് ഇന്ന് കിട്ടി, കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു സൺഡേ പോയിട്ട് നമുക്ക് കിട്ടിയ മീനാന്ന് ഞാൻ കാണിച്ചു തരാം.